ഇന്നിപ്പോൾ സ്കൂൾ അവധിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അവരുടെ മുടിയൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ അവർ തന്നെയാണ് അവരുടെ മക്കളെ മുടിയൊക്കെ മുറിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അങ്ങനെ ഇന്നിപ്പോൾ മുടി മുറിക്കുക എന്നുള്ളത് ഞാനങ്ങനെ തലേന്ന് പ്ലാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ പെട്ടെന്ന് രാവിലെ തോന്നി മുടി മുറിക്കുക, ഏതായാലും ഇന്ന് സ്കൂളിൽ ലീവാണല്ലോ, അപ്പം മുടി മുറിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നതാണ്. അപ്പം അവരോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് ഇന്ന് ഇന്നിപ്പോൾ അവർക്ക് രാവിലെ പത്തിരിയും കറിയൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് വേണ്ട, അവർക്ക് ഗോതമ്പിൻ്റെ അട വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതുണ്ടാക്കുക കേട്ടോ. വേഗം ഫുഡ് ഉണ്ടാക്കിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേഗം മുടി കട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് ഞാൻ. അപ്പം അങ്ങനെ തിരക്ക് കൂട്ടിയ സമയത്ത് എന്ത് സംഭവിച്ചു വെച്ചാൽ ഈ ഗോതമ്പ് മാവിൽ കുറച്ചൊരു വെള്ളം കൂടിപ്പോയി. പിന്നെ ഞാൻ രണ്ടാമതും പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി കുഴച്ചെടുത്ത. പിന്നെ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടാണ് കൂടുതലും ഇത് കുഴയ്ക്കുക. പക്ഷേ എങ്കിൽ കുറേ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിരുന്നു പച്ചവെള്ളം വെച്ചിട്ടും കുഴയ്ക്കുക എന്നുള്ള. എന്തിനായിട്ട് പച്ചവെള്ളം വെച്ചിട്ട് അങ്ങനെ കുഴച്ചെടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് വെള്ളം അധികമായിപ്പോയി. ഞാൻ പൊടിയിട്ട് ഞാൻ സെറ്റാക്കി എടുത്തേക്കുന്നത്. പോരെണീറ്റ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് വേഗം മുടി വെട്ടുന്നതിലേക്ക് പോകാൻ. കാരണം ഇന്നിപ്പോൾ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം മഴ പെയ്താൽ അങ്ങനെ പുറത്തേക്കൊന്നും പോകാനും പറ്റില്ല, വെളിച്ചമൊക്കെ കുറയുമല്ലോ. അപ്പം അതുകൊണ്ട് അവരെണീറ്റ് വരുമ്പോഴത്തേക്ക് ഞാൻ വേഗം എൻ്റെ പരിപാടികളൊക്കെ തീർക്കുകയാണ്. മക്കൾ മാത്രമല്ല കേട്ടോ, ആ കൂട്ടുന്ന കോഴികളിങ്ങനെ ഒച്ചപ്പാടും ബഹളവും തന്നെയാണ് ഓരെ തുറന്ന് വിടായിട്ട്. അപ്പോൾ ഞാൻ ഓരെ ഒന്ന് പോയി ഞാൻ ആദ്യം തുറന്ന് വിടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഈ മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് ഇവരിങ്ങനെ തുറന്ന് വിടാൻ ചെറിയൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇന്നിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ചെറിയൊരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. എന്തായാലും വേണ്ടിയില്ല, അവരെ കുറച്ച് നേരം ഒന്ന് തുറന്ന് വിടാം. അവരൊന്ന് പറമ്പിലൊക്കെ ഒന്ന് ചിക്കി പെറുക്കി തിന്ന് വരട്ടെ. കൂട് തുറന്നേം പാട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണം കേട്ടോ, അല്ലാതെ ഒരു പുറകുന്ന് മാറിയേ ഇല്ല. കൂട് തുറന്നാലൊരു പറമ്പിലേക്ക് ഓടിപ്പോല. ആദ്യം നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ട് അത് വാങ്ങി തിന്നതിന് ശേഷമേ അവർ പോവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അവരെ കൂട് തുറന്ന് അടുക്കളയിലേക്ക് വന്നാൽ എൻ്റെ കൂടെ അവരും അടുക്കളയിലേക്ക് എത്തും. ഇതിപ്പോൾ ഞാൻ എല്ലാവരും ഒന്നും തുറക്കില്ല, കുറച്ച് ആൾക്കാർ കൂട്ടിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഈ കാക്കയ്ക്കൊക്കെ പിടിക്കാൻ പറ്റിയ രീതിയിലുള്ള ആ ഒരു വലുപ്പത്തിലുള്ള മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ തുറന്ന് വിട്ടാൽ ചിലപ്പോൾ നമുക്ക് കിട്ടില്ല, കാക്ക അങ്ങ് കൊത്തിക്കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരെ ഞാൻ കൂട്ടിലിട്ട് അവർക്ക് അവിടെ സ്റ്റാർട്ടറും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിരുന്നത്. ഇതിപ്പോൾ വലിയ ആൾക്കാരാണ്, അത്യാവശ്യം പൂവനും പെടയൊക്കെ തിരിഞ്ഞ് മുട്ടയിടുന്നതും മുട്ടയിടാനായതും ആ ഒരു സൈസിലുള്ള കോഴികളെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ തുറന്ന് വിടുന്നത്. അടുത്ത ടാസ്ക്കാണ് തേങ്ങ പൊളി. തേങ്ങ പൊളിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ തേങ്ങ എനിക്കങ്ങനെ ഒരു എന്താ പറയുക, പച്ച തേങ്ങയൊന്നും അങ്ങനെ പൊളിച്ചാൽ പെട്ടെന്ന് പൊളിയൂല. ഉണങ്ങിയ തേങ്ങ ഉണ്ടാവുമല്ലോ നമ്മുടെ ഈ ചേരി മൂന്ന് ഭാഗമായിട്ടൊക്കെ കാണുന്നത്, ഒരു കുത്തിന് ഇങ്ങനെ പൊളിഞ്ഞു പോരുന്നത്, അങ്ങനത്തെ ടൈപ്പ് തേങ്ങ കേട്ടോ ഞാൻ തോനെയും പൊളിക്കുക. അതാകുമ്പോൾ എനിക്ക് വേഗം കിട്ടും. മറ്റേതിങ്ങനെ പിടിച്ച് എങ്ങനെ തിരിച്ചാലും എനിക്ക് തേങ്ങ കിട്ടില്ല.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ തേങ്ങ കൊടുവാളുകൊണ്ട് ഞാൻ പൊളിക്കുകയില്ല. തേങ്ങ കൊടുവാളുകൊണ്ട് കൊത്തി പൊളിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ ഇങ്ങനെ തേങ്ങ പൊട്ടിക്കുന്ന സമയത്തും കൂടി ഞാൻ കൊടുവാളുകൊണ്ട് ഈ മൂർച്ചയുള്ള ഭാഗം കൊണ്ട് പൊട്ടിക്കുകയില്ല. അതിൻ്റെ മടമ്പ്, അതായത് ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കൊണ്ടാണ് ഞാൻ തേങ്ങ പൊട്ടിക്കുക. അങ്ങനെ കോഴിക്കൊക്കെ തിന്നാൻ കൊടുത്ത് നമുക്ക് വേഗം വേഗം തേങ്ങയൊക്കെ ചിരവിയിട്ട് നമ്മുടെ പരിപാടി നോക്കാം, അട ഉണ്ടാക്കാനുള്ള. പിന്നെ ഈ ഒരു ചിരവ ഈ ഒരു ചിരവ അല്ലായിരുന്നു കേട്ടോ ആദ്യം വീട്ടിലുണ്ടായിരുന്നു. നമ്മൾ പണ്ടത്തെ മോഡലിൽ ചിരവുണ്ടായിരുന്നല്ലോ, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് മൂർച്ചയൊക്കെ കുറഞ്ഞ സമയത്താണ് ഇത് ഇങ്ങനത്തത് വാങ്ങിയത്. ഇത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഞാൻ കുറേ വീടുകളിൽ കണ്ടതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാനും വാങ്ങിയിട്ട് ഒരെണ്ണം. ഇത് ഈ പിന്നെന്താ പറയുക, മരത്തിൻ്റെ മോഡലും ഉണ്ട്. മരത്തിൻ്റെ എനിക്ക് തോന്നുന്നത് കുറേ ടൈം കഴിയുമ്പം ഈ വെള്ളവും അതുപോലെ തന്നെ ഇതിങ്ങനെ ആകുമ്പോൾ ആ ഒരു മരം ദ്രവിച്ച് ദ്രവിച്ച് പോകും കേട്ടോ. അത് നമുക്ക് കുറേ കാലം കിട്ടൂല. സാധാരണ അട ഉണ്ടാക്കുക ആവിയിലല്ല, പക്ഷെ അത് ആവിയിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ചപ്പാത്തി വേവിച്ചെടുക്കുമ്പോൾ തന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് അട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ മോന് ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ ബ്രഷ് ചെയ്ത് വാ, ഇപ്പോൾ കുളിക്കേണ്ട, മുടി വെട്ടാനുണ്ട്, എന്നിട്ട് കുളിക്കുക എന്നുള്ളത്. അപ്പോൾ മുടി വെട്ടണ്ടെന്നും പറഞ്ഞു ഞാൻ എന്താ പറയുക, കളിക്കുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മുടി വെട്ടിയാൽ റീലൊന്നും എടുക്കാൻ കഴിയില്ല അമ്മേ, റീലെടുക്കണമെങ്കിൽ മുടി വേണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങനെ സോപ്പ് ഇടുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാൻ മുടി വെട്ടാൻ സമ്മതിക്കില്ലല്ലോ. മുടി വെട്ടാൻ മാത്രമല്ല, വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതായത് റീൽസൊക്കെ എടുത്ത് വയ്ക്കാനുണ്ട്. അപ്പം ഇവർ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഒട്ടും എടുത്ത് വയ്ക്കില്ല. രാവിലെ സ്കൂളിൽ പോയാൽ വൈകിട്ടാണല്ലോ വരിക സ്കൂൾ വിട്ടിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് തീരെ സമയം കിട്ടില്ല. എന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ എൻ്റെ ഒരു ആ ഒരു ടൈം അനുസരിച്ച് ഞാൻ എടുത്ത് വയ്ക്കും, എടുത്ത് സേവാക്കി വെക്കും. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അങ്ങനെ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പം ഇന്നിപ്പോൾ എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏത് റീലാണ് എടുക്കുക. അപ്പോൾ ഞാൻ റീലെടുക്കുന്ന സമയത്ത് അവരെയും കൂടി കാണിച്ചു കൊടുത്തിട്ട് അവരും കൂടി ഓക്കെ പറയുന്ന റീൽസ് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പം അവർക്കല്ലേ അറിയുള്ളൂ അത് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ കുറച്ചൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്യും. ഈ എന്താ പറയുക, കുട്ടികളെയൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മൾ സ്റ്റാ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ രക്ഷിതാക്കളെയും ഒരു പ്രധാന പ്രശ്നമാണ് കേട്ടോ. നമുക്ക് അവരുടെ സ്കൂൾ ടൈമിൽ ഒരിക്കൽ പോലും അവരെ കയ്യിൽ കിട്ടില്ല. നമുക്കിങ്ങനെ സ്കൂളില്ലാത്ത സമയത്തൊക്കെ മാത്രമേ അവരെ കിട്ടുള്ളൂ. സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ അവർക്ക് പഠന പഠിക്കാനുണ്ടാവും, ഹോംവർക്ക് ചെയ്യാനുണ്ടാവും, അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പം അതൊന്നും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ അങ്ങനത്തെ രക്ഷിതാക്കളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുട്ടികളെ വെച്ച് റീലെടുത്തപ്പോൾ സ്കൂള് തുറന്ന സമയത്ത് അവരുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണെന്നറിയാലോ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ എന്നെ ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. ഞാൻ സ്വന്തം തുടങ്ങിയ ചാനലാണ്. സപ്പോർട്ട് ചെയ്യും കേട്ടോ, ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ എങ്കിൽ വീഡിയോ എടുത്ത് തരാനൊന്നും ആൾ വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, മക്കളെ കാര്യം നോക്കണം, ചാനൽ ബാക്കി വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും വീഡിയോയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എല്ലാം കൂടി നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. തുടക്കത്തിൽ നമുക്ക് കുറച്ച് വ്യൂ ഒക്കെ കുറവായിരുന്നു, സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവായിരുന്നു. ഇപ്പം കുറച്ച് കുറച്ചൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മുന്നോട്ട് പോകണമല്ലോ, സക്സസ് ആവുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ പോകുന്നു, നോക്കുക എന്താവും എന്നുള്ളത്. എന്നെക്കൊണ്ട് കഴിയും പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കിങ്ങനെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും അറിയില്ല. കാരണം ഞാൻ ഫോണ് വെച്ചിട്ടാണല്ലോ ഈ വീഡിയോസ് എല്ലാം എടുക്കുന്നതും ചെയ്യുന്നതും എല്ലാം ഫോണ് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ഫോണിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ചില ആപ്പുകളൊന്നും ഫോണിൽ കിട്ടില്ല കേട്ടോ. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്തൊന്നും നമുക്കത് റെസ്പോണ്ട് ചെയ്യില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എന്നെക്കൊണ്ടാവും പോലെയൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ച് വരുന്നു. തുടക്കത്തിൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അടയൊക്കെ റെഡി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ചായയൊക്കെ കുടിക്കുകയാണ്. ചായയല്ല, വെള്ളമാണ് കുടിക്കാറ്, ചായ കുടിക്കാറില്ല. അപ്പം മോനിങ്ങനെ പറയുകയാണ്, ഓൻ ഉറങ്ങുമ്പോൾ ചെറിയോൻ്റെ ചുണ്ടിനിട്ട് കുത്തിയിട്ട് എൻ്റെ പല്ലൊന്ന് ഇളകിയപ്പോൾ പല്ലിൽ കൂടെ ചോരയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ പല്ല് പറിച്ചു കൊടുക്കാനാട്ടോ പറയുന്നത്. പിന്നെ പല്ല് നല്ലോണം ഇളകുന്നുണ്ട്, പക്ഷെ പറിക്കാനൊന്നും ആയിട്ടില്ല. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത പരിപാടി മുടി മുറിക്കലിട്ടു. അപ്പോൾ മുടി മേലായാലും ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു മുണ്ടെടുത്ത് ഞാനിങ്ങനെ കഴുത്തിൽ കൂടെ കെട്ടി കൊടുക്കുകയാണ്. ബനിയൻ അഴിച്ചില്ല കേട്ടോ, ബനിയൻ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒരു കവറിങ് കിട്ടല്ലോ. പിന്നെ ചായ കുടിച്ച് നേരെ മുടി വെട്ടാൻ ഇറങ്ങിയാണ്. അപ്പോൾ ചോറൊന്നും ആയില്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ചോറൊക്കെ വെക്കാൻ. ചെറിയവൻ വന്നതാട്ടോ, ഓന് വലിയവനെ കളിയാക്കുകയാണ്. എൻ്റെ തല അമ്മ മൊട്ടയടിക്കും ടാറ്റാന്നും പറഞ്ഞ് ഞാൻ കളിയാക്കുക. മറ്റവനെ ടെൻഷനാക്കുക. അപ്പോൾ അവന് ടെൻഷൻ, അമ്മയെ മൊട്ടയടിക്കുമോ മൊട്ടയടിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്നോട്. അതിനൊരു കാരണമുണ്ട് കേട്ടോ. അവർ കുഞ്ഞിതാകുമ്പോൾ, അതായത് ഈ L K G U K G ആ ഒരു ടൈമൊക്കെ ആകുമ്പം പഠിക്കുന്ന സമയം, ചെറിയ മോന് നഴ്സറിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് എല്ലാ വെക്കേഷനിലും ഞാൻ തല മൊട്ടയാക്കായിരുന്നു. ഈ മൊട്ടയാക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് എൻ്റെ ഭയങ്കര ഒരു വീക്ക്നെസ് ആയിരുന്നു. മൊട്ടയാക്കുക എന്ന് പറഞ്ഞാൽ സിമ്പിളാണല്ലോ, പണി വേഗം കഴിയുമല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇവർക്കിങ്ങനെ മുടി ഈ വേനലിലെ സമയത്തൊക്കെ നീളുമ്പം നന്നായിട്ട് വേർപ്പ് ഇങ്ങനെ വന്നിട്ട് നനവ് വന്നിട്ട് എപ്പോഴും ജലദോഷവും കഫക്കെട്ടും തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു മുടി വെട്ടുന്ന സമയത്ത് അതിനൊക്കെ ഒരു ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ ഇവർ സ്കൂളിലൊക്കെ എത്തി ഒന്നിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തിയതിന് ശേഷം പിന്നെ അങ്ങനെ മൊട്ടയാക്കലില്ല. എന്തെങ്കിലും ഒരു മോഡലിൽ മുടി വെട്ടിക്കൊടുക്കും. കുറച്ച് അപ്പം ഇന്നിപ്പം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇവരെ മുടി വെട്ടിയതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസം മുന്നേ ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ സൈഡൊക്കെ കുറച്ചൊന്ന് നീണ്ടിക്കുന്നത്, നമ്മുടെ ചെവീൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയും അതുപോലെ ബാക്ക് ഭാഗമൊക്കെ കുറച്ച് നീണ്ടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പറ്റ വെട്ടിക്കൊടുത്ത് അവിടേക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. സെൻറ്ററിൽ പിന്നെ അങ്ങനെ വെട്ടുന്നില്ല. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് നീണ്ടതൊക്കെ വളർന്നതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നേ ഉള്ളൂ. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര സിമ്പിളാണെന്ന് കേട്ടോ. പക്ഷേ സിമ്പിളൊന്നല്ല, നല്ല റിസ്ക് തന്നെയാണ്. ഞാൻ ഇങ്ങനെ എന്താ പറയുക, പ്രൊഫഷണലായിട്ട് അങ്ങനെ പഠിച്ചതൊന്നുമല്ല. ഞാൻ കുറേ യൂട്യൂബിലൊക്കെ കണ്ട് പഠിച്ച് പിന്നെ എനിക്ക് തന്നെ അങ്ങനെ ഒരു ആഗ്രഹം വന്നാണ് മുടി കെട്ടിക്കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പെൺകുട്ടികളില്ലല്ലോ, അപ്പോൾ മുടി കെട്ടിക്കൊടുക്കാൻ ആരുമില്ല. അപ്പം ഞാൻ എന്താക്കും, മുടി വെട്ടിക്കൊടുത്തിട്ട് ഞാൻ ആ പരാതി അങ്ങ് തീർക്കും.
എങ്ങനെയുണ്ട് സിധുട്ടാ?
സൂപ്പറാ,
ഒന്ന് തിരി നോക്കട്ടെ.
സൂപ്പർ.
ആ, തിരി. ഓക്കെ, വേക്ക് തിരി, വേക്ക് ഫുള്ള് തിരി. Okay okay okay.
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ടോ മക്കളെ രണ്ടാളെയും കുളിക്കാനൊക്കെ പറഞ്ഞയച്ച്. പിന്നെ മുടി വെട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ടാവും കേട്ടോ. ഈ മുടി അങ്ങനെ പെട്ടെന്ന് ആ തുണിയിൽ നിന്നും അതുപോലെ തന്നെ നിലത്തു നിന്നും അങ്ങനെ പല കുഞ്ഞു കുഞ്ഞു മുടിയായിരിക്കും. അങ്ങനെ മുടി കണ്ടില്ല, അതിനകത്തൊന്നും വെട്ടിയിട്ടില്ല, കുറച്ചേ വെട്ടിയുള്ളൂ. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്തു, അത്രമാത്രം. ഓവർ വെട്ടിയിട്ടൊന്നുമില്ല, കാരണം സ്കൂളിൽ പോകാനുള്ളതാണല്ലോ, അതുകൊണ്ട് ഓവറൊന്നും വെട്ടിയിട്ടില്ല. വെക്കേഷനിൽ ഞാൻ വെട്ടിയിട്ടില്ല, എനിക്ക് വെട്ടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കൊക്കെ വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ സ്കൂളിൽ ബുക്ക് വാങ്ങുന്നതും മറ്റു തിരക്കിലൊക്കെ ആയിപ്പോയി ഞാൻ. ഇത് തലേ ദിവസം എടുത്തു വെച്ച വീഡിയോ ആണ്. രാത്രി രാത്രി പഠിക്കാൻ കയറിയതാണ്. കുറേ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിട്ടോ, ഇനി കുറച്ചും കൂടി ഉണ്ട് കിട്ടാൻ. ചെറിയ മോന് വർക്ക് ബുക്കുകളൊക്കെ കുറച്ചും കൂടി കിട്ടാനുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ പഠനം എന്ന് പറഞ്ഞാൽ ഇതങ്ങനെ കയറിയാൽ കുറേ ഇരുന്ന് അവർ ആദ്യം കഥകൾ പറയും രണ്ടാളും. അത് പറഞ്ഞ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവരുടെ പഠനമൊക്കെ ആരംഭിക്കുള്ളൂ കേട്ടോ. പഠിക്കണമെങ്കിൽ ഞാൻ വരണം, എന്നാൽ മാത്രമേ അവർ പഠിക്കുള്ളൂ.
കഴിഞ്ഞോ കഴിഞ്ഞോ? ഏ പുതിയ
എന്റെ ടെക്സ്റ്റ് ബുക്ക് ഈ ഭാഗത്തോണ്ടാണ്, ഈ ഭാഗത്തോണ്ട്. എന്റെ malayalam ടെക്സ്റ്റ് ബുക്ക് malayalam താഴത്ത് കൊട്ട കൊട്ടയിലെന്താ?
കാണുന്നില്ലേ? ഏ ഇപ്പൊ വരുമ്പോ ഉണ്ടായി ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ ട്യൂഷൻ കൊണ്ടില്ലേ?
ആ, ട്യൂഷനുണ്ടല്ല, ട്യൂഷൻ ഇംഗ്ലീഷും മറ്റേ മാത്സും. എനിക്ക് ഈ പൊതി.
ഇതാണ് കേട്ടോ അവരുടെ ടെക്സ്റ്റ് ബുക്ക്. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം പുതിയത് ഇറങ്ങിയതാണ്, പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. നന്നായിട്ട് പഠിക്കാനുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഈ പ്രൈവറ്റ് സ്കൂളിൽ മാത്രമാണ് നല്ല നല്ല ബുക്കുകളും അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനുള്ളത് എന്നൊക്കെ കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ല, ഈ ഗവൺമെൻറ് സ്കൂളിലെ ടെക്സ്റ്റ് ബുക്ക് പറഞ്ഞാൽ നല്ല ബുക്ക് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം അവർക്ക് പഠിക്കാനും എഴുതാനും ഒക്കെയുള്ള അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളൊന്നും പഠിച്ച ആ കാലത്തുള്ള ബുക്കുകളെ അല്ല, ബുക്കൊക്കെ കണ്ടാൽ തന്നെ അറിയാം. കണ്ടില്ലേ, ഇതിപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ്റെ ഇ വി എസ് ഇംഗ്ലീഷ് അതുപോലെ തന്നെ malayalam ടെക്സ്റ്റ് ബുക്ക് കേട്ടോ അപ്പോൾ കാണുന്നത്.
കുറച്ച് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ കിട്ടിയപ്പം തന്നെ ഞാൻ പൊതിയിട്ട് വെച്ചിട്ടോ. പിന്നെ നോട്ട്സൊക്കെ ടീച്ചർ ടീച്ചർമാർ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിരുന്നു എത്ര എണ്ണം വേണം എന്നൊക്കെ ഉള്ളത്. അപ്പം അതിനനുസരിച്ച് എല്ലാം പൊതിയിട്ട് വെച്ചു. ഇതിപ്പോൾ സ്കൂൾ തുറന്നേരെ കിട്ടിയ കുറച്ച് ബുക്കുകളാണ്. അപ്പം അതും കൂടി ഉണ്ട് പൊതിയിടാൻ. കഴിഞ്ഞ വർഷം ടെക്സ്റ്റ് ബുക്ക് രണ്ടാൾക്കും ഒരേ കളറിലുള്ള പൊതിയായിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വലിയവൻ്റെ ബുക്ക് എടുത്ത് കഴിഞ്ഞ് ചെറിയവനും കൊണ്ടുപോകും, ചെറിയവൻ്റെ ബുക്ക് എടുത്ത് കഴിഞ്ഞ് വലിയവനും കൊണ്ടുപോകും. പിന്നെ രണ്ടാളും ഒരേ സ്കൂളിലായതുകൊണ്ട് ഒരു അവിടുന്ന് എത്രയോ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യലാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ രണ്ടാൾക്കും നോട്ടിനും ടെക്സ്റ്റിനും വേറെ വേറെ തന്നെ കളറ് എടുത്തതാണ്. അങ്ങനെയാകുമ്പോൾ മാറിപ്പോവില്ലല്ലോ. നമ്മൾ വിചാരിക്കും ചെറിയ മക്കളല്ലേ, അവർക്ക് ബുക്സൊക്കെ കുറവായിരിക്കും. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഒരുപാട് ടെക്സ്റ്റും ഉണ്ട്, ഒരുപാട് നോട്ട്സും ഉണ്ട്. ബുക്കിനൊന്നും ഒരു കുറവുമില്ല.
വായിക്ക് വായിക്ക്.
ചിറകുള്ള ബസ്.
ഉം. ഉം.
പിന്നെ യോത്ര
വിനയാത്രയോ? വിനോദയാത്ര.
വിനോയ വിനോദയാത്രക്കു പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല.
ഇതാ അവിടെ നിൽക്കുക. ഏ ഏ ചിരി. ഏ നെയിം സ്ലിപ്പ് ഇങ്ങെടുത്ത മോനെ. ഇതൊക്കെ ആയോ? Name slip.
എന്റെ റഫിലിന്റെ ബാക്കിലുണ്ട്, റഫിന്റെ ബാക്കിലുണ്ട്.
നെയിം സ്ലിപ്പോ?
ഉം.
ഇത് സ്കൂളിൽ കൊണ്ടുപോയോ?
അതിൽ ഒട്ടിച്ച് ഒട്ടിച്ചൊരു പേജുണ്ട്, അതിൽ നിർത്തോ.
ഇങ്ങോട്ട് വാ. ഏതാ വേണ്ടേ?
ഇതിനുണ്ട്.
മുന്നേ മാറി. ആ ആ ഈ ഷെൽഫ് ഉണ്ടാക്കുന്നത് ഇവിടെ സയൻസ് മാത്സിലെ.
ഇതിന് സ്കൂളിൽ.
അപ്പം എല്ലാവരുടെയും എന്താ പറയുക, ബുക്കിംഗ് ബുക്കൊക്കെ പൊതിയിടുന്നതും സ്കൂളിലെ മറ്റു കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ തീർന്നെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ.